Kozhikode തുണിക്കടയിൽ തീപിടിച്ചു. പുതിയ ബസ് സ്റ്റാൻഡിലെ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. അഗ്നിരക്ഷാസേന തീയണയ്ക്കാൻ ശ്രമം തുടരുന്നു. വിവരങ്ങളുമായി ചേതൻ സാജനുണ്ട്. ചേതൻ, വൈകിട്ട് 5 മണിയോടുകൂടി തീപിടുത്തം തുടങ്ങിയതാണ്. ഇപ്പോൾ അവിടുത്തെ ഒരു നില എപ്രകാരമാണ്?
വിജി, നമ്മളിപ്പോൾ അവിടെ തീപിടുത്തത്തിന്റെ സ്ഥലത്തുണ്ട്. ഈ ദൃശ്യങ്ങളൊക്കെ കാണുന്ന പോലെ തന്നെ വലിയൊരു തീപിടുത്തം ഇവിടെ സംഭവിച്ചിരുന്നത്. ഏകദേശം ഒരു മണിക്കൂർ മുമ്പെയാണ് ഇവിടെ തീപിടുത്തം ഉണ്ടായത്. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്താണ്, ബസ് സ്റ്റാൻഡ് പള്ളിക്കാൻ സമീപമാണ് തീപിടുത്തം ഉണ്ടായത്. ഏതായാലും ഒരു വലിയൊരു തീപിടുത്തമാണ്. കൂടുതൽ യൂണിറ്റ് ഫയർഫോഴ്സ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. തീ അണക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഊർജിതമായി തുടരുന്നുണ്ട്. ഈ ദൃശ്യങ്ങളൊക്കെ കാണുന്ന പോലെ തന്നെ തീ ഇപ്പോൾ ആളി പടരുന്ന ഒരു കാഴ്ച ഉണ്ട്. ഒരു വശത്ത് തന്നെ തീ അണക്കാൻ ശ്രമിക്കുമ്പോൾ തൊട്ട് മറുവശത്തുള്ള തീ ആളി പടരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഇവിടെ തീ അണക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഊർജിതമായി പുരോഗമിക്കുന്നുണ്ട്. ഈ കെട്ടിടത്തിനുള്ളിൽ പതിയെ ഫയർഫോഴ്സ് ജീവനക്കാരൊക്കെ കയറുവാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഈ കെട്ടിടത്തിനുള്ളിൽ ആരെങ്കിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള പരിശോധിക്കാൻ വേണ്ടിയാണ് തീ അല്പം ശമിച്ച ശേഷം ഫയർഫോഴ്സ് ജീവനക്കാരൊക്കെ ഇതിന്റെ ഉള്ളിൽ, ഈ കെട്ടിടത്തിനുള്ളിൽ കടക്കാൻ ശ്രമിക്കുന്നത്. ഏതായാലും നിമിഷത്തിനകം തന്നെ ഈ കെട്ടിടത്തിൽ ആരെങ്കിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാവും. ഏതായാലും ഇപ്പോൾ തീ അണക്കാനുള്ള ശ്രമം
ചേതൻ, നമുക്ക് ആ ദൃശ്യങ്ങൾ, അതായത് ആ തീപിടുത്തത്തിന്റെ വ്യാപ്തി ഒന്ന് കണ്ടുവരാം. അതായത് വൈകിട്ട് 5 മണിയോടുകൂടിയാണ് തീപിടുത്തം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആളപായമില്ല എന്ന ആശ്വാസകരമായ വാർത്തയും കൂടി ചേതൻ പങ്കുവച്ചിട്ടുണ്ട്. ചേതൻ, എന്താണ് തീപിടുത്ത കാരണം എന്ന് വ്യക്തമായിട്ടുണ്ടോ? വിദഗ്ധ സംഘത്തിന്റെ പരിശോധന അത്തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
പ്രാഥമികമായി നമുക്ക് കിട്ടിയ വിവരം ഷോർട്ട് സർക്യൂട്ടാണ് ഇത്തരത്തിലൊരു തീപിടുത്തത്തിന് കാരണമായത് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അത്രേ പറയാൻ സാധിക്കുള്ളൂ. കൂടുതൽ കാര്യങ്ങളൊക്കെ ആധികാരികമായി പറയണമെങ്കിൽ ഒരു വിദഗ്ധ, ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരൊക്കെ ഇവിടെ എത്തി തീ എങ്ങനെ തീ ഇത്തരത്തിൽ ഒരു വലിയ രീതിയിൽ പടർന്നുള്ള കാര്യം അവർക്ക് മാത്രമേ പറയുവാൻ സാധിക്കൂ. അതിനാദ്യം ചെയ്യേണ്ടത് ഈ തീ പൂർണ്ണമായും അണയ്ക്കുക എന്നതാണ്. ഏതായാലും ആ ദൃശ്യങ്ങളൊക്കെ കാണുന്ന പോലെ തന്നെ കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. നമുക്ക് ഏറ്റവും വലിയ ഒരു ആശ്വാസകരമായ കാര്യം പറയാൻ സാധിക്കുന്നത് ഇന്ന് ഞായറാഴ്ചയാണ്. സ്വാഭാവികമായും കൂടുതൽ കടകൾ, ഇതൊരു ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ ഈ കേന്ദ്രത്തിൽ, കച്ചവട കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞായറാഴ്ച ആയതിനാൽ പല സ്ഥാപനങ്ങളും അടച്ചിട്ടുണ്ടായിരുന്നു, പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. അതൊരു വലിയൊരു ആശ്വാസം തന്നെയാണ്. ഏതായാലും ഇപ്പോൾ തീ ഇപ്പോൾ ഇവിടെ പടരുന്നുണ്ട്. കൂടുതൽ തീ അണക്കുവാനുള്ള ശ്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ് ഊർജിതമായി തന്നെ ഈ തീ അണക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഫയർഫോഴ്സിലെ ഏതാനും ചിലർ ഈ കെട്ടിടത്തിലെ അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്.
ആരെങ്കിലും ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ വേണ്ടിയാണ് ഈ ഫയർഫോഴ്സ്.
ചേതൻ തുടരുക. ഇപ്പോൾ കോഴിക്കോട് തുണിക്കടയിൽ തീ പിടിച്ചിരിക്കുന്നു. പുതിയ ബസ് സ്റ്റാൻഡിലെ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന സ്ഥാപനത്തിനാണ് തീ പിടിച്ചത്. അഗ്നിരക്ഷാസേന തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് കടകളിലേക്കും കൂടെ തീ പിടിക്കുന്നതിനുള്ള വിവരം കൂടി ചേതൻ പങ്കുവയ്ക്കുന്നുണ്ട്. ചേതൻ തുടരുകയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ എത്ര യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയിട്ടുണ്ട്? പ്രദേശവാസികൾ, അതായത് ആ കടയ്ക്ക് സമീപമുള്ള ആളുകൾ എന്താണ് പറയുന്നത്? ചേതൻ കേൾക്കാമെങ്കിൽ.
വിജി കേൾക്കാം, വിജി പറഞ്ഞോളൂ.
ചേതൻ, തീ അണയ്ക്കാനുള്ള ശ്രമം ഏത് തരത്തിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്? എത്ര യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് സ്ഥലത്തെത്തിയിട്ടുള്ളത്?
നിലവിൽ 3 യൂണിറ്റോളം ഫയർഫോഴ്സ് ഇവിടെ എത്തിയിട്ടുള്ളത്. തീ അണക്കാനുള്ള ശ്രമം, അതായത് രണ്ട് വശത്തു നിന്നായിട്ടാണ്, ഈ കെട്ടിടത്തിന്റെ രണ്ട് വശത്തു നിന്നായിട്ടാണ് തീപിടുത്തം സംഭവിക്കുന്നത്. ഒരു ഭാഗത്ത് തീ പൂർണ്ണമായും അണച്ചിട്ടുണ്ട്. ഏതായാലും കൂടുതൽ ആവശ്യമെങ്കിൽ കൂടുതൽ ഫയർഫോഴ്സിനെ യൂണിറ്റിനെ ഇങ്ങോട്ടേക്ക് വിന്യസിക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഏതായാലും ഈ പ്രദേശത്ത് നല്ല രീതിയിൽ പുക ഉയർന്നിട്ടുണ്ട്. അത് ചില ശ്വാസതടസ്സം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇങ്ങോട്ടേക്ക് നാട്ടുകാർ വരരുത് എന്ന് കർശനമായി പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതായാലും ഇങ്ങോട്ടേക്ക് പ്രവേശിക്കുന്നതിനൊക്കെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും തീ നല്ല രീതിയിൽ സാമാന്യം ഇങ്ങോട്ടേക്ക് ആളി പടരുന്നുണ്ട് എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ. വിജി.
ചേതൻ, ഈ തീ പിടിച്ച ടെക്സ്റ്റൈലിനോട് ചേർന്നിരിക്കുന്ന കടകൾ, അതായത് ഹൈലി ഇൻഫ്ലേം, അതായത് തീപിടുത്ത സാധ്യത കൂടുതലുള്ള കടകൾ തന്നെയാണോ, അതോ ഏത് തരത്തിലുള്ള ബിൽഡിങ്ങുകളാണ് തൊട്ടടുത്തായി ഇരിക്കുന്നത്?
വിജി, ബുക്ക് സ്റ്റോൾ പോലത്തുള്ള കടകളാണ്. അതായത് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന സ്ഥലമാണ് ഈ തീപിടുത്തം നടന്നത്. ബുക്ക് സ്റ്റോൾ പോലുള്ള കടകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫുഡ് ജ്യൂസൊക്കെ വിൽക്കുന്ന ജ്യൂസുകളൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഏതായാലും ഈ ബുക്ക് സ്റ്റോളൊക്കെ പ്രവർത്തിക്കുന്നാൽ ഒരു തീപിടുത്തമുള്ള സാധ്യത കൂടുതലാണ്. ഏതായാലും രണ്ട് വശത്തു നിന്നായിട്ടാണ് കത്തുന്നത്. അല്പസമയം മുമ്പ് തീ പൂർണ്ണമായി അണച്ചിരുന്നു. പക്ഷെങ്കിൽ ഈ കടയുടെ രണ്ട് വശത്തു നിന്നായിട്ടാണ് തീ കത്തുന്നത്. ഈ ഒരു വശത്തെ തീ പൂർണ്ണ അണച്ചെങ്കിലും വീണ്ടും തീ ആളിക്കത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഫയർഫോഴ്സ് ഒക്കെ ഇവിടെ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ഇത് അടുത്ത യൂണിറ്റ് ഫയർഫോഴ്സും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. മൊത്തം 4 യൂണിറ്റോളം ഫയർഫോഴ്സുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഏതായാലും ഇങ്ങോട്ടുള്ള പ്രവേശനമൊക്കെ വിലക്കിയിട്ടുണ്ട്. ഇനി ഈ തീപിടുത്തത്തിന്റെ അറിയേണ്ടത് ഈ തീപിടുത്തത്തിന്റെ കാരണമാണ്. എങ്ങനെ ഇത്ര വലിയൊരു തീപിടുത്തം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, അതറിയണം. ഷോർട്ട് സർക്യൂട്ട് ആണോ അതും മറ്റ് കാരണങ്ങൾ വല്ലതും ഉണ്ടോ? അതിനാദ്യം ഈ തീ പൂർണ്ണമായും അണയ്ക്കണം. അണച്ച ശേഷം വിദഗ്ധ സംഘം ഇങ്ങോട്ടെത്തി ഇൻസ്പെക്ഷൻ നടത്തിയാൽ മാത്രമേ ഈ തീപിടുത്തത്തിനുണ്ടായ കാരണം വ്യക്തമാവുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ ഉള്ള കാര്യം കൂടി പരിശോധിക്കുന്നുണ്ട്. ഫയർഫോഴ്സിലെ ഏതാനും ചില ജീവനക്കാർ ഈ കെട്ടിടത്തിനുള്ളിൽ പ്രവേശിക്കാൻ നോക്കുന്നുണ്ട്. അതായത് 3 നില കെട്ടിടം, രണ്ടാം നിലയിലും മൂന്നാം നിലയിലാണ് ഈ തീപിടുത്തം വ്യാപിച്ചത്. അതിൽ മൂന്നാം നിലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം, തീപിടുത്തം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ആ മൂന്നാം നിലയിലേക്ക് ആരെങ്കിലും, ഏതായാലും നമ്മളിവിടെ ദൃശ്യം കാണുന്ന പോലെ രണ്ടാം നിലയിലേക്ക് ഫയർഫോഴ്സ് ജീവനക്കാർ തെരച്ചിൽ നടത്തുന്നുണ്ട്. അവിടെ നിന്നും മറ്റ് ആൾക്കാരൊക്കെ കുടുങ്ങിക്കിടക്കുന്നതായി കണ്ടിട്ടില്ല. ഇനി മൂന്നാം നിലയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടത്. ഏതായാലും തീ പൂർണ്ണമായും അണച്ച ശേഷം മാത്രമാണ് അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. കറുത്ത പുക ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. തീ പൂർണ്ണമായും അണച്ചില്ല. ഇനി പൂർണ്ണമായും അണച്ച ശേഷം മാത്രമേ മറ്റ് നടപടിക്രമങ്ങളിലേക്കൊക്കെ കടക്കാൻ പറ്റൂ. വിജി,
ചേതൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു. അതായത് ഇന്ന് അവധി ദിവസമായതുകൊണ്ട് തന്നെ ജനങ്ങൾ, അതായത് അവധി ദിവസത്തിന്റെ ഒരു ആലസ്യത്തിലായിരിക്കാം പ്രദേശവാസികൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആളപായത്തിന്റെ ഒരു സാധ്യത നമുക്ക് മുന്നിലില്ല. ഇനിയിപ്പോൾ തീ അണയ്ക്കേണ്ടത് മാത്രമാണ് ലക്ഷ്യം എന്ന് പറയുന്നത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എന്താണ് ഈ അവസരത്തിൽ പറഞ്ഞു വെക്കുന്നത്?
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പ്രധാനമായും പറഞ്ഞു വെക്കുന്നത് ഇങ്ങോട്ടേക്ക് വരുന്ന ആരും പൊതുജനങ്ങൾ ഈ വഴി വരാൻ പാടില്ല. അതുപോലെ തന്നെ ഇവിടെ വന്ന് നമുക്ക് സാധാരണ പോലെ എല്ലാ ദുരന്തങ്ങളും കാണുന്ന പോലെ ചിലർ വന്ന് നോക്കുക, അങ്ങനെയൊന്നും അത്തരത്തിൽ ആൾക്കൂട്ടം ഇങ്ങോട്ടേക്ക് അനുവദിച്ചിട്ടില്ല. ഈ റോഡിലേക്കുള്ള ഗതാഗതം ഏതായാലും പോലീസ് പൂർണ്ണമായും തടഞ്ഞിട്ടുണ്ട്. ഏതായാലും ഫയർഫോഴ്സിന്റെ ഊർജിതമായ ഒരു ശ്രമമാണ് ഇപ്പോൾ കാണാൻ ശ്രമിക്കുന്നത്. തീ ഇപ്പോൾ പൂർണ്ണമായും അണച്ചിട്ടില്ല, കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ തീ അണക്കാൻ കൂടുതൽ വേണ്ടി വന്നാൽ കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റിനെ ഇങ്ങോട്ടേക്ക് വിന്യസിക്കാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ നിലവിൽ ഉണ്ട്. എന്താണ് സാർ പറയാ?
അഭിപ്രായം പറഞ്ഞത് ഇത് തീ പിടിക്കുന്ന ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ഫയർഫോഴ്സ് തീ അണച്ചുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞോളൂ.
ഇത് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ പോവാണ് സാർ. ഇതിന്റെ പല ഭാഗത്തേക്കും ഭാഗങ്ങളിലേക്ക് പോകണ്ട, ഇത് പുക അവിടെ എത്തി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോവാണ്. ഇതിനൊരു പരിഹാരം കാണണമെങ്കിൽ കുറച്ച് അങ്ങോട്ടൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നിർദ്ദേശം കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
വിജയ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റു ഭാഗത്തേക്ക് പുക ഉയരുന്നുണ്ട്. അത് നിയന്ത്രണ വിധേയമാക്കേണ്ടതുണ്ടെന്നാണ് ഇവിടെ കണ്ട ഒരാൾ പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞത്?
ഇത് മറ്റേ പുക വരുന്നതാണ് കണ്ടത്. പക്ഷേ പിന്നീട് ഇവിടുത്തെ സംവിധാനക്കുറവ് കൊണ്ടാണ് ഇത്രയും കൂടുതൽ.
നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ പുക?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ
എങ്ങനെയായിരുന്നു ഈ പുക?
പുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കട്ട പുകയായിട്ട് ഇങ്ങനെ വരുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ആളുകളെല്ലാം വെബ്രാന്ത് ഇതെടുത്ത് പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് കളിക്കാം. ആളുകളെല്ലാം ഇറക്കി മൊത്തം ആളുകളോട് ഇറങ്ങാൻ തീ പിടിച്ചു.
നല്ല ക്രൗഡ് തിരക്കുണ്ടായിരുന്നു ഇവിടെ?
ഇവിടെ തിരക്കുണ്ട്. ഞായറാഴ്ച പല ബീച്ചിലേക്കും മറ്റുള്ളിടത്തേക്കും ബസ്സിലും പലരും വരാനുള്ള ആളുകളും സൗകര്യങ്ങളും. പിന്നെ നമ്മളെ ഈ പ്രകടനമൊക്കെ നടക്കുന്ന സമയമാണ്.
എന്തൊക്കെ കടകളാണ് ഇവിടെ? ഇത് ഏത് തുണിക്കടയിൽ?
ഏത് കടന്നറിയില്ല, കടയിലിങ്ങനെ തീ.
കാലിക്കറ്റ് കാലിക്കറ്റ് ടെക്സ്റ്റൈൽ.
ആ, എവിടെ തീ പിടിച്ചെന്നല്ല, പുക ഒന്നായിട്ട് വരുന്നുണ്ട്.
അതാണ് കഥ. ഇതില് ഇദ്ദേഹം പറഞ്ഞ പോലെ സംവിധാനത്തിന്റെ ഒരുപാട് കുറവുകളുണ്ട് കേട്ടോ.
കുറവുള്ളതാണ്. അതാണ് 10-25 മിനിറ്റ് കഴിഞ്ഞ സ്ഥലത്താണ് ഒരു വണ്ടി വന്നത്.
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ല, 30-35 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വണ്ടി വരുന്നത്.
ആ വണ്ടിയിൽ ഒരൊറ്റ ഒരു വണ്ടി, ആ വണ്ടി തന്നെ, ആ വണ്ടി
ഒരു വണ്ടി സെക്കൻഡ് വന്ന വണ്ടിയിലോ രണ്ട് വണ്ടിയിൽ വെള്ളമില്ല. 6 വണ്ടി മൊത്തം വന്നു, അതിൽ രണ്ട് വണ്ടിയിൽ വെള്ളമില്ല.
രണ്ട് വണ്ടിയിൽ വെള്ളം.
ഇതാണ്
സംവിധാനം കുറവാണ് ഇത്രയും തീ പിടിച്ചത്.
വിജി, തീ അണക്കാനുള്ള ശ്രമം, അത് ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ തീ അണക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഇനി തീ കടത്തണമെങ്കിൽ.
ഇപ്പോഴും തീ ആളിക്കുന്നുണ്ട്. ഏതായാലും ഈ സമയത്ത് വീശുന്ന കാറ്റ് ഈ തീ അണക്കാനുള്ള ശ്രമത്തെ പ്രതികൂലമായൊക്കെ ബാധിക്കുന്നുണ്ട്. ഏതായാലും നല്ല രീതിയിലുള്ള പുക ഇവിടെ ഉയർന്നിട്ടുണ്ട്. തീ മറ്റു ഭാഗത്തേക്കും പുക ഉയർന്നു വരുന്നുണ്ട് അങ്ങോട്ടും. പക്ഷെങ്കിൽ ഫയർഫോഴ്സ് എത്തി ആ പുക കെടുത്തുവാനുള്ള, അതായത് അവിടെ തീ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അത് ഫയർഫോഴ്സ് വളരെ ഭംഗിയായി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഏതായാലും തീ ഇപ്പോഴും ആളി കത്തുകയാണ്. കറുത്ത പുക, അതായത് നമ്മൾ ഈ കാണുന്നത് നഗരമധ്യത്തിലാണ്. പുതിയ ബസ് സ്റ്റാൻഡ് നോക്കിയാൽ കാണാവുന്ന ദൂരത്തിലാണ് ഈ തീപിടുത്തം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് രക്ഷാപ്രവർത്തനമൊക്കെ ഏകോപിപ്പിക്കാൻ സാധിച്ചു എന്ന് വേണം കരുതാൻ. ഏതായാലും ഇപ്പോഴും വെള്ളം അങ്ങോട്ട് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ തീ അണച്ച് അതിൽ പരിശോധന നടത്തി ആളുകളൊന്നും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടത് കൂടിയുണ്ട്. വിജി,
കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ കടയ്ക്ക് വൻ തീപിടുത്തം. ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിലെ തുണിക്കടയിലാണ് തീപിടുത്തം ഉണ്ടായത്. 6 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാൻ ശ്രമിക്കുന്നു. തീ മറ്റ് കടകളിലേക്കും വ്യാപിച്ചതായാണ് സൂചന. കെട്ടിടത്തിലെ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന തുണിക്കടയ്ക്കാണ് തീപിടുത്തം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൈകിട്ട് 5 മണിയോടെയായിരുന്നു തീപിടുത്തം ഉണ്ടായത്. ഗോഡൌണിൽ നിന്ന് തീ സെയിൽസ് വിഭാഗത്തിലേക്ക് പടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചേതൻ,
തീർച്ചയായും ഇന്ന് 5 മണിയോടുകൂടിയാണ് ഇവിടെ ഈ തീപിടുത്തം ഉണ്ടായത്. തീപിടുത്തത്തിന്റെ കാരണം ഇപ്പോഴും നിലവിൽ വ്യക്തമല്ല. ഏതായാലും ഇവിടെ പ്രദേശത്ത് നല്ല രീതിയിലൊക്കെ പുക ഉയരുന്നുണ്ട്. ഈ തീപിടുത്തം ഉണ്ടായ സാഹചര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്താണ് ഈ തീപിടുത്തം ഉണ്ടായത്. ഈ ബസ്സുകളൊക്കെ നല്ല രീതിയിൽ സ്റ്റാൻഡിൽ ബസ്സുകളൊക്കെ വരുന്ന സ്ഥലമാണ്. ഏതായാലും ഈ ഇത്തരമൊരു തീ അപകട സാധ്യത മുൻനിർത്തി ഈ ബസ്സുകളൊക്കെ ഇവിടെ നിന്ന് പോലീസ് ഇടപെട്ട് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ആംബുലൻസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ ഇടപെടാൻ വേണ്ടി ആംബുലൻസും അതുപോലെ തന്നെ പോലീസും ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഊർജിതമായി ഈ തീ അണക്കാനുള്ള ശ്രമം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്താണ് ഈ സ്ഥലം ഉള്ളത്. ഏതായാലും ഇനി ഈ തീ പൂർണ്ണമായും ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ വെല്ലുവിളിയാവുന്നത് കാറ്റ് തന്നെയാണ്. ഞാൻ നേരത്തെ ഒരു നേരിയ തോതിൽ മഴക്കാറും ഇവിടെയുണ്ട്. നല്ല രീതിയിൽ കാറ്റടിക്കുന്നതിനാൽ പുക നല്ല രീതിയിൽ വരുന്നുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ തീ അണച്ച് അതിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട കൂടിയുണ്ട്. വിജയ്.
കാലാവസ്ഥ പ്രതികൂലമാണ് എന്നും മനസ്സിലാക്കുന്നുണ്ട് ചേതൻ. അതേസമയം കടയുടെ സമീപത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളിലേക്ക് തീ പടർന്നതായുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടോ അവിടെ?
ചേതൻ,
ഏതായാലും ഇവിടെ നമുക്കിവിടെ MLA ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ചോദിക്കാം, എന്താണ്
കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിൽ നിന്നുള്ള യൂണിറ്റുകൾ പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുന്നമംഗലത്തെ വണ്ടി വന്നവയാണ്. അതുപോലെ തന്നെ മറ്റ് ജില്ലകളിൽ നിന്നും വണ്ടി എത്തി കാണപ്പെടും. വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ മാത്രമേ പ്രശ്നമുള്ളൂ. മറ്റ് ബിൽഡിങ്ങുകളിലേക്ക് വ്യാപകമാകാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗത്തും ഇപ്പോൾ പിന്നെ വെള്ളം പമ്പിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏതായാലും എന്ത് പ്രാഥമിക നിഗമനം? ഷോർട്ട് സർക്യൂട്ടാണോ അങ്ങനെ?
അത് ഇപ്പോൾ പറയാൻ കഴിയില്ല. അത് കാരണം എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിൻ്റെ ഈ ഭാഗത്ത് നിന്നാണ് ആദ്യം തീ വരുന്നത്. അതിനുശേഷമാണ് ഇങ്ങോട്ടേക്കുള്ളത്. ശരിക്കും ഈ തീ അണച്ച ശേഷമേ നമുക്ക് പഠിക്കാൻ കഴിയുള്ളൂ.
ഏതായാലും ഫയർഫോഴ്സ് യൂണിറ്റ് ഒക്കെ ഇപ്പോൾ
ഫയർഫോഴ്സ് വന്നുകൊണ്ടേയിരിക്കുക. നിങ്ങൾ കാണുന്നില്ലേ, പുതിയ പുതിയ യൂണിറ്റുകൾ വന്നുകൊണ്ടിരിക്കുക.
ഓക്കെ. ഇപ്പോൾ മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിലാണ് നമ്മളോടിപ്പോൾ സംസാരിച്ചത്. കൂടുതൽ യൂണിറ്റുകൾ ഫയർഫോഴ്സ് ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഫയർഫോഴ്സ് യൂണിറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ പ്രദേശത്ത് നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്. അത് ഈ തീ അണക്കാനുള്ള ശ്രമത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ധാരാളം കടകളൊക്കെ ഇവിടെ തിങ്ങി നിൽക്കുന്നുണ്ട്. ഞായറാഴ്ച ദിവസമായതിനാൽ മിക്ക കടകളും പ്രവർത്തിച്ചിട്ടില്ല എന്നത് വളരെ ആശ്വാസകരമാണ്. ഏതായാലും ഈ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലാണ് തീപിടുത്തമുണ്ടായത്. ഈ തീപിടുത്തം അണക്കുവാനുള്ള ശ്രമം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറോളം യൂണിറ്റ് ഫയർഫോഴ്സ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ പുതുതായി കുന്നമംഗലത്ത് നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും നല്ല രീതിയിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനമൊക്കെ ഏകോപിപ്പിക്കുന്നുണ്ട്.